നമസ്കാരം. അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ച് ഭർത്താവ് കൊലപ്പെടുത്തിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ അന്യസംസ്ഥാന തൊഴിലാളി സോണിയാണ് ഭാര്യ അൽപ്പനയെ കൊലപ്പെടുത്തിയത്. ഭാര്യയെ കാണാനില്ലെന്ന് ayarkunnam പോലീസിൽ പരാതി നൽകിയ ശേഷം ഒളിവിൽ പോകാൻ ശ്രമിച്ചപ്പോഴാണ് ഇയാൾ പിടിയിലായത്. ഇളപ്പുങ്കൽ ജംഗ്ഷന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീടിനോട് ചേർന്നാണ് മൃതദേഹം കുഴിച്ചു മൂടിയത്. മൃതദേഹം അഴുകിയ അവസ്ഥയിലായിരുന്നു. ആഴം കുറഞ്ഞ കുഴിയിലായിരുന്നു മൃതദേഹം. അതുകൊണ്ട് തന്നെ പോലീസ് പ്രതിയുമായി സംഭവസ്ഥലത്തേക്ക് എത്തിയപ്പോൾ പുറത്തേക്ക് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. നിർമ്മാണ തൊഴിലാളിയായ സോണി കഴിഞ്ഞ പതിനാലിനാണ് ഭാര്യയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി സോണിയെ വിളിച്ചുവെങ്കിലും സ്റ്റേഷനിലേക്ക് വരാനോ സഹകരിക്കാനോ കൂട്ടാക്കിയില്ല. ഇതിനിടയിൽ ഇയാൾ തന്റെ ചെറിയ കുട്ടികളുമായി ട്രെയിനിൽ നാട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ് പോലീസ് ആർ പി എഫുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച രാത്രി കൊച്ചിയിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ സ്റ്റേഷനിൽ എത്തിച്ചെങ്കിലും ആദ്യം ഇയാൾ അന്വേഷണത്തോട് സഹകരിച്ചിരുന്നില്ല. തുടർന്ന് ദ്വിഭാഷിയുടെ സഹായത്തോടെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പതിനാലിന് രാവിലെ സോണി ഇളപ്പാനി ജംഗ്ഷന് സമീപത്തോടുകൂടി ഭാര്യയ്ക്കൊപ്പം നടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ സോണി മാത്രമാണ് തിരികെ പോകുന്നതായി ദൃശ്യത്തിലുള്ളത്. ഇതാണ് പോലീസിന് സംശയം തോന്നാൻ കാരണമായത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ സോണി മണ്ണ് നിരപ്പാക്കുന്ന പണിയെടുത്തിരുന്നു. ഈ സ്ഥലം വിജനമാണെന്ന് ഇയാൾക്കറിയാമായിരുന്നു. അൽപ്പനയെ ഇവിടെ എത്തിച്ച് കരിങ്കല്ലിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന്റെ പിറ്റേന്നും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഇയാൾ ഇവിടെ എത്തി പണിയെടുത്തു. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. അന്വേഷണം തിരിച്ചുവിടാനായി ഇയാൾ ഒരു യുവാവിന്റെ പേര് പറയുകയും ഭാര്യ ഇയാൾക്കൊപ്പം പോയതായി സംശയിക്കുന്നുവെന്ന് പോലീസിനോട് പറഞ്ഞു. എന്നാൽ യുവാവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അയാൾക്ക് പങ്കില്ലെന്ന് പോലീസിന് വ്യക്തമായി. ഏഴും ഒൻപതും വയസ്സുള്ള രണ്ട് കുട്ടികൾ സോണിക്കും അൽപ്പനയ്ക്കുമുണ്ട്. കുട്ടികളെ കൂട്ടി നാടുവിടാൻ ശ്രമിച്ചപ്പോഴാണ് സോണി പിടിയിലാകുന്നത്. കൊലപാതകത്തിന് ശേഷം ഭാര്യയെ കാണാനില്ലെന്ന് കാണിച്ച് സോണി പിന്നീട് പതിനേഴിനാണ് പോലീസിൽ പരാതി നൽകുന്നത്. ഇത് കേസിന്റെ ചുരുളഴിയാതിരിക്കാനുള്ള ദൃശ്യ മോഡൽ തന്ത്രമായിരുന്നു. സോണിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം കാരണം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് കേസിൽ വഴിത്തിരിവുണ്ടായത്. Sony mobile phone switch off ചെയ്യുകയും യാത്രയിലായിരിക്കുകയും ചെയ്തതോടെ പോലീസിന് സംശയം വർദ്ധിച്ചു. ഇയാൾ കുട്ടികളുമായി പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ ട്രെയിനിൽ കയറിയതായി വിവരം ലഭിച്ചു. എറണാകുളത്ത് വെച്ച് റെയിൽവേ പോലീസാണ് സോണിയെ പിടികൂടി ayarkunnam പോലീസിന് കൈമാറിയത്. വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, കോട്ടയം ഡിവൈഎസ്പി അരുൺ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് തുടരുകയാണ്. കൊലപാതകത്തിന് കാരണം ഭാര്യയുടെ സ്വഭാവത്തിൽ സോണിക്കുള്ള സംശയമായിരുന്നു. ഈ സംശയത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. അൽപ്പനയെ കൽക്കെട്ടിൽ തലയിടിപ്പിച്ചാണ് സോണി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം നിർമ്മാണം നടക്കുന്ന ഈ പ്രദേശത്ത് തന്നെ മൃതദേഹം കുഴിച്ചിടുകയുമായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധവും കൊല്ലപ്പെട്ട അൽപ്പനയുടെ ചെരുപ്പും പോലീസ് കണ്ടെത്തി.